പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടും കാവിന് വലിയ പ്രാധാന്യമുണ്ട്.
പ്രിയപ്പെട്ടവരെ, എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പാലാ സെൻറ് തോമസ് സ്കൂളിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തിൽ ഇവിടെ നിന്നും പാസ് ഔട്ടായ ആളാണ്. മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് ഞാനും പഠിച്ചിരുന്നത്. ഇവിടെ വന്നപ്പം മലയാളം വി- ആ, വിദ്യാർത്ഥികളെ കാണാനും അവരൊരുക്കിയിരിക്കുന്ന ഈ എക്സ്പോയുടെ കാര്യങ്ങളൊക്കെ കാണുവാൻ സാധിച്ചു. വളരെ മനോഹരമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ പ്രദർശനം എല്ലാവരും വരികയും കാണുകയും ചെയ്യണം.
ജി ജോസഫ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ പേഴ്സണൽ കളക്ഷൻസ് ആയത്. പുള്ളി ഇരു ആ പാലാക്കാരനാണ്.
ബിജി ജോസഫ്, പാലാക്കാരനായ വിജി ജോസഫിൻ്റെ പേഴ്സണൽ കളക്ഷനാണ് ഇതെന്ത് എന്തുകൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്?
ആ പുള്ളി
കല്ലേലെ?
ആ ഇരുപത്ത ഉണ്ടാക്കിയതല്ല ഇത്.
അല്ല.
പുള്ളി ഇരുപത്തഞ്ചോളം രാജ്യങ്ങളും ഇന്ത്യയിലൊട്ടുമിക്ക സംസ്ഥാനങ്ങളും നടന്ന് ഈ സെഡിമെന്ററി ഡിപ്പോസിഷനും നാച്ചുറൽ ഇവല്യൂഷനും സംഭവിച്ച് ഇങ്ങനെ രൂപപ്പെടുന്ന കല്ലുകൾ കളക്ട് ചെയ്തിട്ട് പുള്ളിക്കാരൻ്റെ ഇമാജിനേഷനെ അനുസരിച്ച് ഇതിലോട്ട് കണ്ണും ഇതൊക്കെ ഒട്ടിക്കുന്നെന്ന് മാത്രം. ഈ കാണുന്ന ഒറ്റ കല്ല, ഇതിൽ ഈ ഫേസും ഈ മൂക്കൊക്കെ നാച്ചുറലി ഇങ്ങനെ തന്നെയാണ് ഈ കല്ല്. ഇത് കൊത്തുപണി എടുക്കുകയോ കാർവ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല, ഈവൻ പോളിഷ് പോലും ചെയ്യുന്നില്ല. അതിലോട്ട് പുള്ളിയുടെ ഇമാജിനേഷനും ക്രിയേറ്റിവിറ്റിക്കും അനുസരിച്ച് അതൊരു രൂപമാക്കുന്നു.
അപ്പം അതിൻ്റെ ഒരു പ്രദർശനമാണ് അല്ലേ? അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റ് അത് ഏറ്റെടുത്ത് ചെയ്യുന്നത്?
ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിലെ ഒരു ടീച്ചറും പിന്നെ വേറൊരു സാറുമാണ്, ഒരു കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റ് സാറുമാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്. ഈ രണ്ട് ഹാളുകൾ, അപ്പുറത്തൊരു ഹാളുണ്ട്.
അറേഞ്ച് ചെയ്തേക്കുന്നത് അല്ലേ? ഇതൊരു ഒരു വ്യക്തിയുടെ തന്നെ അല്ലേ?
ആ, ഇത് ഒരു വ്യക്തിയുടെ കളക്ഷൻസാ.
അദ്ദേഹം എന്താ ചെയ്യുന്നത്?
പുള്ളി പാലാക്കാരനാ, എന്താ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് അറിയില്ല.
അറിയില്ല. ഇതൊക്കെ പല തരത്തിലുള്ള ഇത് ചിത്രശലഭം അല്ലേ?
ആ ആ ഇത് ഇന്ത്യയിൽ നിന്ന് പല സ്ഥലത്തുള്ളതുണ്ട്, പല രാജ്യത്തുള്ളതുണ്ട്.
ചിത്രശലഭം ഇത് മീ ആ മീനിൻ്റെ തല അല്ലേ? പല രാജ്യങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത ഇതിലെ കല്ല് രൂപത്തിൽ കളക്ട് ചെയ്തിട്ട് അദ്ദേഹം തന്നെ ആ, ഇത് ചെയ്തെടുക്കുന്നതാണോ?
ആ ആ അദ്ദേഹത്തിന്റെ രൂപത്തിനനുസരിച്ച് കണ്ണൊട്ടിക്കുന്നു. ആ അല്ല, അദ്ദേഹം ഇരുപത്തഞ്ചോളം രാജ്യങ്ങളും ഇന്ത്യയിലൊട്ടുമിക്ക സംസ്ഥാനങ്ങളും ട്രാവൽ ചെയ്തിട്ട് കല്ലുകൾ അന്വേഷിച്ച്.
ചെയ്തെടുക്കുന്ന, അല്ലാണ്ട് അദ്ദേഹം വാങ്ങിച്ചതല്ല. അല്ല. ഓ, അത് ജോയിൻ്റ് ചെയ്യുന്നുണ്ട് എന്നല്ലേ? ചില സംഭവങ്ങൾ ജോയിൻ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
ഇത് ഒരാൾ തന്നെ ചെയ്തതാണോ?
ആ ആ പുള്ളിയുടെ
ഒരാൾ ചെയ്തതാണോ?
ഒരാൾ തന്നെ ചെയ്ത
പുള്ളിയുടെ മുപ്പത് വർഷമായിട്ടുള്ള കളക്ഷൻസ് ആയത്.
മുപ്പത് വർഷമായിട്ട്. ആ
ചെയ്തെടുക്കുന്നതാണോ അതോ?
അല്ല, ഇത് നാച്ചുറലി കല്ലുകൾ ഇങ്ങനെയാണ്.
കല്ല് കിട്ടും, അതിനൊരു ഷേപ്പ് ആക്കി വെക്കുന്നതാണോ?
ഇതിന് പുള്ളിയുടെ മനസ്സിലുള്ള രൂപം പുള്ളി കൊടുക്കുന്നത് മാത്രം.
ഓക്കെ. ആ
ഇത് ഈ ഒറ്റ കല്ലിലോട്ട് പുള്ളി കണ്ണും ഈ ചെവി ഒട്ടിച്ചെന്ന് മാത്രം.
ആ വെച്ചു. ആ, അത്രേ ഉള്ളൂ. ഓക്കെ.
കണ്ണ് മാത്രം വെച്ച് പിടിപ്പിച്ചല്ലേ? സാറിൻ്റെ ഈ കളക്ഷൻ്റെ പേരൊന്ന് പറയാമോ?
ഈ കളക്ഷൻ ഞാനിപ്പം പേരിട്ടേക്കുന്നത് ഡ്രിഫ്റ്റ് സ്റ്റോൺ ആർട്ട് അല്ലെങ്കിൽ സിഗ്നേച്ചർ സ്റ്റോൺ ആർട്ട് എന്നാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുള്ള കല്ലുകളാണെല്ലാം എന്ന് വിശ്വസിക്കുന്നു.
ലോക അത്ഭുതങ്ങളിലൊന്ന് പാലാ കിഴതടിയൂർ സ്വദേശിയായ ബിജി ജോസഫിൻ്റെ കയ്യിലുണ്ട്. അത് എന്താണെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഒരു ആനയുടെ രൂപമല്ലേ? ആനയുടെ അല്ല, പോത്തിൻ്റെ അല്ലേ?
പോത്തിന്റെ.
പോത്തിൻ്റെ രൂപം. അപ്പോൾ ആ ഇതെല്ലാം ഒന്നിച്ച് കിട്ടിയതാണോ?
ആ, ഒന്നിച്ച് കിട്ടിയതല്ല.
ഒന്നിച്ച് കിട്ടിയതല്ലല്ലോ. അപ്പോൾ ഒരു കല്ല് ആദ്യം കിട്ടി അല്ലേ?
അതെ
അപ്പോൾ ഈ അതിൻ്റെ ആ കൊമ്പും ഒട്ടിച്ചേക്കുന്നതാണോ?
അതെ, കൊമ്പൊട്ടിച്ചേക്കുന്നത്.
കൊമ്പ് ഒട്ടിച്ചേക്കുന്നതാണ്.
ഈ ലാഷിങ്ങിലും ഡ്രിഫ്റ്റ് ഒരിക്കലും കൊമ്പ് നിലനിൽക്കുകയില്ല.
നിലനിൽക്കുകയില്ല.
വർഷങ്ങൾ കഴിയുമ്പോഴേക്കും അത് ഉരുണ്ടുരുണ്ട് തേഞ്ഞ് തീരുകയില്ല. അവിചാരിതമായിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ അകത്തെ കണ്ണൊക്കെ അതുപോലെ തന്നെ അതിനകത്തുള്ളതാണ്.
ആ, ഇത് നാച്ചുറലായിട്ട് തന്നെയുള്ള അല്ലേ? ഈ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയ സാറിന് തോന്നിയത്?
അത് ഐഡിയ തോന്നിയത് പെട്ടെന്നുണ്ടായ ഒരു ഇതിൽ ഒരു കല്ല് ഒരു ദിവസം കിട്ടി, അതെടുത്ത് വെച്ചു. പിന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ മാസങ്ങളിൽ അങ്ങനെ കളക്ട് ചെയ്ത് മുപ്പത് വർഷത്തെ കളക്ഷനാണ് ഏകദേശം.
മുപ്പത് വർഷത്തെ കളക്ഷൻ അല്ലേ?
ആയിരത്തി അഞ്ഞൂറ്
അപ്പോൾ ഒരു കല്ല് എടുത്തു കഴിയുമ്പം നമുക്കത്
പ്രകൃതി തന്നെ ആ കല്ലിൽ ശില്പം ആക്കി വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പോരായ്മകൾ പൊട്ടിക്കുക മാത്രം, ആയുധങ്ങളോ മെഷീനറികളോ ഉപയോഗിക്കില്ല.
ഈ ആ കല്ല് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഇന്നൊരു രൂപം ഉണ്ടാക്കാമെന്ന് പറ്റും അല്ലേ?
ആണെന്ന് തോന്നും തോന്നും
അപ്പോൾ ഈ കല്ലുകൾ തമ്മിൽ പരസ്പരം ജോയിൻ ചെയ്യുന്നുള്ളൂ.
ജോയിൻ ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യുന്ന പറഞ്ഞാൽ ചെറിയ ചില കണ്ണോ അല്ലെ അങ്ങനത്തെ എന്തെങ്കിലും, ബാക്കി പ്രകൃതി ആ ഷേപ്പ് അതിൽ കാണും.
അത് എന്തോ അങ്ങനെയുള്ള വേറൊന്നും ചെയ്യുന്നില്ല.
വേണമെന്നില്ല.
ഇത് നമ്മൾ ഇത് എവിടെ നിന്നൊക്കെയാണ് ഇത് കളക്ട് ചെയ്ത കല്ലുകൾ?
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്
സംസ്ഥാനങ്ങളിലും പോയി അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് സാറ് യാത്ര ചെയ്യുമോ? ഇതിന് യാത്ര ചെയ്യും.
യാത്ര ചെയ്യുക.
അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്?
ഒരു എട്ടും പത്തും കിലോമീറ്റർ ഈ പുഴകളുടെ സൈഡിൽ കൂടെ പുഴ വഴി വഴിമാറി ഒഴുകിയ സ്ഥലങ്ങളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രകൃതി ദുരന്തങ്ങളുണ്ടായിട്ട് വഴിമാറി ഒഴുകിയ സ്ഥലങ്ങളിൽ ഇത് കളക്ട് ചെയ്ത് കിടക്കും. അങ്ങനെ ഒരിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ എടുക്കുന്നതാണല്ലേ? അല്ലാണ്ട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് പോണതല്ല, നമ്മൾ തന്നെ യാത്ര ചെയ്ത് കണ്ടുപിടിക്കുന്നതാണ്.
അല്ലല്ല, യാത്ര ചെയ്ത്
അപ്പോൾ ഈ മുപ്പത് വർഷം മുമ്പ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നാനുള്ള കാരണം എന്താ?
തോന്നാൻ പ്രത്യേക കാരണങ്ങൾ അതങ്ങനെ സംഭവിച്ചു എന്നുള്ളതുള്ളൂ. സത്യം പറഞ്ഞ
ജീവിതത്തിൽ ആ ജീവിതത്തിൽ അത് പിന്നെ നമ്മുടെ ഒരു ഭാഗമാക്കി അല്ലേ?
ആ
ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആളുകൾക്കൊരു സന്തോഷം തോന്നില്ലേ?
ആ അതെ അതെ.
ഇപ്പം ഈ സെൻറ് തോമസ് കോളേജിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ച് ഇങ്ങനൊരു സ്റ്റാള് സംഘടിപ്പിക്കാനുള്ള കാരണം എന്താ?
കാരണം ഇവിടുന്ന് ഇതിനു മുമ്പ് എൻ്റെ ഏതോ ഒരു ചാനലിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ വിളിച്ചു പറഞ്ഞ് അവർ വന്നു.
അവർ വന്ന് കണ്ടിട്ട് സ്റ്റാളിട്ടതല്ലേ?
അവർ ഒരുപാട് റിസ്ക് എടുത്ത് കൊണ്ടുവന്നതാണ്. കാരണം ഇത് തമ്മിൽ അറിയാൻ പറ്റിയില്ല. രണ്ടായിരത്തി പതിനേഴിലെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ U R F world record കിട്ടിയിട്ടുണ്ട്.
ഇതെങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കുന്നത് സാറത്?
എൻ്റെ വീട്ടിൽ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്, സ്വന്തം മ്യൂസിയം.
സ്വന്തമായിട്ട് മ്യൂസിയം ഉണ്ടല്ലേ? ആ മ്യൂസിയത്തിൽ സൂക്ഷിച്ച് വെച്ചേക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകാറുണ്ടോ?
ഇല്ല ഇല്ല, ഇത് ആദ്യമായിട്ടുമാണ്, ഒരു പക്ഷേ അവസാനമായിട്ടുമാണ്.
ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പം
കാരണം ഇത് ഭയങ്കര റിസ്ക്കായത് കൊണ്ട്
ഇത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യത കൂടുതലല്ലേ? എന്തായാലും സെൻറ് തോമസ് കോളേജിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ചുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനും ഒരു സന്മനസ് കാണിച്ച ആ സന്മനസ് കാണിച്ച സാറിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ.
കൾച്ചറായിട്ട് വിനിയോഗിക്കുക.
ഈ പുതിയ തലമുറയോടൊക്കെ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പുതിയ തലമുറയോട് എന്ത് വസ്തുവിലാണെന്നുണ്ടെങ്കിലും ഒരു ആർട്ടുണ്ടെന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാന കാര്യം. കല്ലെന്ന് പറഞ്ഞാൽ സാധാരണ ആരും പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമല്ല. പ്രകൃതി ആ ഒരു ആർട്ട് എന്ത് വസ്തുക്കളിലും ഉണ്ട്. അതായത് കാണുന്ന ശില്പിയുടെയോ അല്ലെങ്കിൽ ചിത്രകാരൻ്റെയോ മനസ്സിൻ്റെ ഇതുപോലെ ഇരിക്കും ആ ആർട്ടിൻ്റെ ഡെവലപ്മെൻറ്റ്സ്.
ഇത് എത്ര ദിവസത്തെയുണ്ട് നമ്മുടെ ഇവിടെ പ്രദർശനം?
ഇത് ഇരുപത്തിയാറ് വരെ, ജനുവരി ഇരുപത്തിയാറ്.
ഇരുപത്താറാം തീയതി വരെയുണ്ട് അല്ലേ? ഇപ്പം ഈ ഇത് സാറ് വീട്ടിലുള്ള മ്യൂസിയത്തിൽ നിന്നാണല്ലോ ഇത് കൊണ്ടുവരുന്നത്.
ഓ
അപ്പോൾ ആളുകൾക്ക് വീട്ടിൽ വന്നാൽ ഇത് കാണാനുള്ള സൗകര്യമുണ്ടോ?
അത്യാവശ്യം വിളിച്ചു പറഞ്ഞിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ വരാൻ വരാൻ
കാണിക്കും. എന്തെല്ലാം അംഗീകാരങ്ങൾ സാറിന് കിട്ടിയിട്ടുണ്ട്?
എനിക്ക് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് രണ്ടായിരത്തി പതിനേഴ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ U R F world record കിട്ടിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിൻ്റെ എന്തെങ്കിലും പോയില്ല.
ഇല്ല, ആ വഴികളിലൊന്നും പോയിട്ടില്ല. ആ
ആ, ഇതിപ്പം ആദ്യമായിട്ടായിരിക്കും പൊതുജനങ്ങൾ കാണുന്നത് അല്ലേ?
സ്വന്തം കളക്ഷൻ. അതെ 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 അതെ.
നേരത്തെ മാധ്യമങ്ങൾ
എന്നോട് അടുത്ത അടുത്തുള്ള ആൾക്കാരും പിന്നെ കുറേ ചാനലുകാർ, എല്ലാ ചാനലും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, നമ്മുടെ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്.
ഇപ്പം ഈ കളക്ഷന് ഇത്രയും കൂടുതലായിട്ട് ഏത് വർഷം മുതലാണ് സംഘടിപ്പിക്കാൻ തുടങ്ങിയത്?
അതൊരു പതിനഞ്ച് വർഷത്തോളമായി കൂടുതലായിട്ട്.
ഇപ്പോൾ ഇനി എന്തെല്ലാം കളക്ഷന് കിട്ടുമെന്നാണ് സാർ ഉദ്ദേശിക്കുന്നത്?
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല.
പ്രതീക്ഷയില്ലാതെ അലച്ചില്ല, പ്രതീക്ഷയിൽ നിന്നല്ല നമ്മൾ.
അല്ലല്ല, ഇത് ഒരു ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്ന് പറഞ്ഞ ഒരു തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനമാണ്. കാരണം ഒരു കല്ല് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ഇന്നതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കഴിവ് അത്രേ.
ഇപ്പം ഇതിനകത്ത് ഞാനൊരു ഇവിടെ ഒരു സംഭവം കണ്ടു. അതായത് ഒരു സൈഡ് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ കുതിരയും ഒരു സൈഡ് കൈ കൊണ്ട് മറിച്ച് കഴിഞ്ഞാൽ ഡോഗും പട്ടിയും വരുന്നത്.
ആ
അപ്പോൾ ആ അങ്ങനെ ഒരു ഇത് ഇത് കിട്ടുമെന്ന് എങ്ങനെ സാറിനൊന്ന് മനസ്സിലായി?
അത് ഒരു ആർട്ടിസ്റ്റിക് മൈൻഡില്ലേ,
അപ്പോൾ ആ കല്ലിൽ നമുക്കത് എടുത്തു കഴിഞ്ഞാൽ അറിയാം അല്ലേ?
എടുത്തു കഴിയുമ്പോൾ അറിയാം അത്. ഇത് ഒരു കല്ല് തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം അതിൽ ചിലപ്പോൾ മൂന്നും നാലും മണിക്കൂർ അതിനെ വീക്ഷിച്ചാലേ അതിലെന്താണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി വരുള്ളൂ. അല്ലെങ്കിൽ എന്താണ് അതിൽ ചെയ്യേണ്ടിയ അതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ.
അത് അഡീഷണൽ ആയിട്ട് എന്ത്
ആയുധ ആയുധങ്ങൾ ഉപയോഗിക്കാൻ മേലാത്തതുകൊണ്ട് കിട്ടുന്ന കല്ലുകളല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ, അതിന് ചേർന്ന് മറ്റുള്ള ഒരു സാധനം വേണം അല്ലേ?
ആ ആ വേണം. അതെ.
ഇത്രയും ശില്പങ്ങൾ ഇങ്ങനെ സംഘടിപ്പിക്കാൻ ധാരാളം സമയവും പൈസയൊക്കെ മുടക്കില്ലേ
ആ ഓ നല്ല പൈസ മുടക്കുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും സംശ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടുന്ന് കളക്ട് ചെയ്ത് ഇവിടെ എത്തിക്കുക എന്ന് പറയുന്നത് നല്ല
സാറേ? ഇങ്ങനെയൊരു കളക്ഷൻ ലോകത്തിൽ വേറെ ആർക്കും കാണാൻ സാധ്യത കുറവാണ്.
സാധ്യതയില്ല, അല്ല അന്വേഷണത്തിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലായത്.
ഇപ്പം നമുക്ക് ഈ വേൾഡ് റെക്കോർഡിന് വേണമെങ്കിൽ അപേക്ഷിക്കാൻ മേലേ?
ഞാൻ വേൾഡ് റെക്കോർഡ് അവരുമായിട്ട് അവരെ അവരെ സമീപിച്ചിട്ടുണ്ട്. അവർ ഉടനെ തന്നെ അത് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. അവർക്ക് ചില സാങ്കേതിക തടസ്സങ്ങളുള്ളതുകൊണ്ട് താമസിക്കുന്നത്.
ആ എന്ത് തടസ്സം അവർ പറഞ്ഞേ
അതിനുവെച്ചാൽ അവരുടെ റെക്കോർഡുകൾ കൂടുതലും ബ്രേക്ക് ചെയ്യുന്നതായിരിക്കണം. ലിംക ആ ബുക്ക് ഓഫോ അല്ലെങ്കിൽ you are full record പോലെയല്ല, ഗിന്നസ് ബുക്കിൻ്റെ റെക്കോർഡ് അവർ ബ്രേക്ക് ചെയ്യണമെന്നുള്ളതാണ്. എന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം.
വേറെ റെക്കോർഡിനെ?
ആ അതിന് ഒരു മണിക്കൂർ കൊണ്ട് ഒരുത്തന് നൂറ് തേങ്ങ പൊട്ടിച്ചെങ്കിൽ അടുത്ത ആൾ നൂറ്റമ്പതെണ്ണം പൊട്ടിച്ചാൽ ആ റെക്കോർഡ് പോയി പുതിയ റെക്കോർഡ് വരുക.
ഇപ്പം ഇങ്ങനെ റെക്കോർഡ് കാണിയല്ല,
ഇങ്ങനെ റെക്കോർഡ് ഇങ്ങനൊരു ഇതില്ല. ഇങ്ങനെ കൊടുത്തേക്കുന്നത് ഫസ്റ്റ് ഇൻ the world എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത് മറ്റേ ചന്ദ്രനിൽ ആദ്യമായിട്ട് ഇറങ്ങിയ നീൽ ആംസ്ട്രോങ്ങിനൊരു പ്രത്യേക പരിഗണനയൊക്കെ വെച്ച് കൊടുത്തു എന്നാണ് അവർ പറയും അവർ ഇത് ചെയ്തേക്കുന്നത്. അപ്പം ഇതിന്
അപ്പം ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ചൊന്നും അവർ ചിലപ്പം ചിന്തിച്ചിട്ടും കാണിയല്ല.
ഇല്ല. അപ്പം അതവർ ഒന്നെങ്കിൽ ബൈലോ മാറ്റുക, അല്ലെങ്കിൽ കളക്ഷൻസിനകത്ത് പെടുത്തി ചെയ്യാമെന്നാണ് പറയുന്നത്. പിന്നെ ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇത് അവരുടെ കാങ്കൽ ഒരു പത്തോ പതിനഞ്ചോ പീസിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് ആയിരത്തെണ്ണൂറ് പീസെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ മുപ്പത് വർഷം കൊണ്ട് ചെയ്തവർ റിപ്പീറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റിയല്ലോ.
അതില്ല,
അപ്പം അതിന് ക്ലാ ഇത് ചെയ്യാൻ സർട്ടിഫൈ ചെയ്യാനായിട്ടൊരു അതോറിറ്റി വേണം. അപ്പോൾ ആ അതോറിറ്റിക്കുള്ളൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് വേണ്ട, ബൈലോയിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ അതെ. ആ
ഇത് സാറിന് ശരിക്കും എത്ര പീസുണ്ട് ഇത്?
ഇത് ആയിരത്തി എണ്ണൂറ് പീസുണ്ട്.
ആയിരത്തി എണ്ണൂറ്.
അത് പൂർത്തിയാകാത്ത കുറച്ചെണ്ണം ഉണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ചില സംഗതികൾ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും കാലത്ത് കിട്ടുമ്പോൾ
ഇനി കിട്ടണം കിട്ടണം രണ്ടായിരം ആക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
രണ്ടായിരം ആഗ്രഹം.
എന്നാലും അത് രണ്ടായിരം തികയട്ടെ.
അത്
എന്നാൽ ഈ സെൻറ് തോമസ് കോളേജിൽ ഇങ്ങനെ പ്രദർശനം നടത്താൻ സാറ് കാണിച്ച ആ മനസ്സിനെ പൂർണ്ണമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാവരും ഇത് വന്ന് കാണുക. പിന്നീട് ഇനി സാറിന് ചിലപ്പോൾ ഇങ്ങനെ പ്രദർശനം പുറത്ത് നടത്താൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. കാരണം ഹൈ റിസ്ക്കാണ്. സാറിൻ്റെ വീട്ടിൽ ചില പരിമിതികളുണ്ട് ഇത് കാണിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു അവസരം എല്ലാവരും വിനിയോഗിച്ചാൽ നല്ലതായിരിക്കും. കാവ്
ആ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടും കാവിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഒരു പ്രാചീന മനുഷ്യർ താമസിച്ച ഗുഹ. അതിനകത്ത് ചിത്രപ്പണികളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അത് ഭാഷ വളരാനും സാഹിത്യം വളരാനും ഒക്കെ ഈ ചിത്രപ്പണികൾക്കൊക്കെ വലിയ പ്രാധാന്യമാണ്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ കളരിയുടെ ആയുധങ്ങൾ, കളരിയിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളായിരിക്കും. ആ അറ്റത്തിരിക്കുന്നതിന് ഒറ്റ എന്ന് പറയും. ഇത് കുന്തം, പിന്നെ വാള്, മഴു, കഠാര, മറ്റേത് ഉറുമി.
പരിചയം അല്ലേ? വെറുതെ
ആ പരിച, വാളും പരിച. ഇത് താളിയോല. അത് രാമായണം, അത് നാളുകളെ കുറിച്ചുള്ള വിവരണം. അത് വിഷചികിത്സയാണ്, തുറക്കരുതെന്ന് പറഞ്ഞു. പിന്നെ ഇത് പഴയ നോട്ടുകളും നാണയങ്ങളും വേറെ വേറെ രാജ്യത്തെയൊക്കെയുണ്ട്. അത് അപ്പുറമുണ്ട്. അത് ട്രൈബ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ചൂല. അത് നാച്ചുറലായിട്ട് മറ്റേ ഇത് പ്രകൃതിദത്ത സാധനങ്ങളുണ്ടാക്കുന്നത്. ഇത് വെള്ളാള വിഭാഗം എന്ന് പറഞ്ഞൊരു വിഭാഗക്കാരുണ്ട്. അവർ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നൊരു പലകയാണ് ഇത്. ഇത് ഒറിജിനൽ വാള
യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചായിരിക്കും അല്ലേ?
ആയിരിക്കാം എന്നാ പറഞ്ഞത്. ഇത് വാക്കത്തി ഈറ്റ വെട്ടാൻ വേണ്ടി വ്യത്യാസമുണ്ട്. പിന്നെ ആ ഇരിക്കുന്നത് കഴഞ്ചി വടി, പണ്ട് മരുന്നൊക്കെ അളക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതും വെള്ളാള വിഭാഗക്കാർ അവരുടെ വീടിന്റെ തറ മിനുസപ്പെടുത്താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കല്ല്. ആ കല്ല്.
കല്ലാണ് അല്ലേ?
അത് ചിലങ്ക. ഇത് പഞ്ചവാദ്യങ്ങളായിരിക്കുന്നത് മുഴുവൻ. പിന്നെ ഹാർമോണിയം, വയലിൻ. അത് എക്താര എന്ന് പറയും. ഇത് ഈ രാജസ്ഥാനി ആൾക്കാരുടെയൊക്കെ കയ്യിൽ ആ ഉള്ളതാണ്.
ഉള്ളതാ അല്ലേ?
നമ്മുടെ ഇങ്ങോട്ട് അധികം പരിചയം.
പരിചയമല്ല. ഇത് മലയാളം ഡിപ്പാർട്ട്മെൻ്റ് അല്ലേ ഇത് ഒരുക്കിയിരിക്കുന്നത്?
ആ മലയാളം ആ അപ്പുറത്തേക്കുണ്ട്.
വേറെ എന്തൊക്കെയാണ് മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിരിക്കുന്നത്? അപ്പുറത്തേക്ക് എന്തൊക്കെയാണ് ഉള്ളതൊക്കെ?
അപ്പുറത്തേക്ക് പുര പുരയൊക്കെയുണ്ട്.
പുരയൊക്കെ ഉണ്ട് അല്ലേ?
ഇത് പുര പ്രാചീന ആൾക്കാർ നമ്മുടെ പ്രാചീന ദ്രാവിഡരൊക്കെ ഈ കർഷക തൊഴിലാളികളൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത് ഈ പുരയ്ക്കകത്തല്ലേ. അപ്പോൾ അതിനോട് ബേസ് ചെയ്താണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
ഇത് ആ സാധനങ്ങളാ, കുട്ട, വട്ടി മുതലായ ഉലക്ക, കുട്ട, വട്ടി, കൈത്തൂമ്പ.
പുരയ്ക്കകത്തുള്ള പണിസാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഇത് കാസർഗോഡൻ ഭാഷയിലാ തടുപ്പ എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അവരുടെ ഭാഷയിൽ മുറം എന്ന് പറയുന്ന തടുപ്പാന്നും പാച്ചക്കുറവ് ഒരുതരം പേഴ്സാ അത്. ഇത് സ്ത്രീകൾ ഉപയോഗിക്കുന്നത് കൊണ്ട്, ഇത് പുരുഷന്മാർ ഉപയോഗിക്കുന്നത്.
പാളത്തൊപ്പി അല്ലേ?
പാളത്തൊപ്പി. ആ, ഇത് കർഷകർ ഉപയോഗിക്കുന്നത് കൊണ്ട്.
പാള പാളത്തൊപ്പി.
ആ ആ പിന്നെ ചിര ആ കുട്ടകൾ, വട്ടി, തുടി എന്ന് പറയും അതിന്.
ഇത് കൊട്ടകൾ, തുടി,
ആ പിന്നെ അടുപ്പ്, മണ്ണെണ്ണ വിളക്ക് മുതലായവ. ആ പഴയ കാലത്തെ.
പഴയ കാലത്തെ അല്ലേ?
ആ ഇത് കളവെഴുത്ത്.
കളവെഴുത്ത് നിങ്ങൾ തന്നെ എഴുതണോ?
അല്ല അല്ല,
അല്ല അല്ല അല്ല, ചെയ്യിച്ചതാണ്.
അല്ല, വേറെ ആൾക്കാരെ കൊണ്ട് എഴുതിച്ചാ.
ഇത് സരസ്വതിയുടെ, അത് ഭദ്രകാളിയുടെ.
ഭദ്രകാളിയുടെ.
അത് പ്രാചീനമായൊരു ചിത്രകല കൂടിയാണ് ഇത്. നമ്മുടെ കേരളത്തിന്റെ തനതായ ചിത്രകല കൂടിയാണ്. പിന്നെ ഒരു അമ്മ ദൈവ സങ്കല്പം. പിന്നെ സരസ്വതി ദേവിയുടെ കളം വരയ്ക്കാൻ കാരണം അക്ഷരത്തിന്റെ ദേവത സരസ്വതി ദേവിയല്ലേ, അങ്ങനെ അതുകൊണ്ട്.
അതുകൊണ്ടാണ്
ആ പിന്നെ ആ
ഈ പഞ്ചവർണ്ണ പൊടികളൊക്കെ വെച്ചിട്ടാണ് അത്.
പഞ്ചവർണ്ണ പൊടികളല്ലേ?
പൊടികൾ,
അപ്പുറത്ത് കാളി അല്ലേ?
കാളി
മഞ്ഞപ്പൊടി, കരി, അരിപ്പൊടി.
അത് ഉപയോഗിച്ച. ആ, ഇത് എത്ര ദിവസത്തേക്ക് കേടാതിരിക്കും
ഏഴ് ദിവസത്തേക്കാണ് ഇത് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്?
അത് മോഹിനിയാട്ടം, ഇത് കഥകളി, ഇത് ഓട്ടംതുള്ളല്, ഇത് കൂടിയാട്ടം, അത് തെയ്യാണ്.
മോഹിനിയാട്ടം, തെയ്യം, ആ പോവാ.
മുച്ചിലോട്ട് ഭഗവതിയുടെ.
പുസ്തകമേള അല്ലേ?
ആ പുസ്തകമേള.
ആ, ഈ ഹാള് മുഴുവൻ പുസ്തകമേള അല്ലേ?
ആ പുസ്തകമേള. ഇത് എം ഡി നഗർ എന്ന് പറഞ്ഞൊരു M D Nagar M ഡിയുടെ ഒരു ആദരസൂചകമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എം ഡി നഗർ.
M D Nagar
അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും പിന്നെ കുറച്ച് പത്രവാർത്തകളൊക്കെ ഒരു കൊളാഷ് പോലെ ആ ഉൾക്കൊള്ളിച്ചു.
ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലേ?
അദ്ദേഹത്തിന്റെ സിനിമകളുടെയൊക്കെ പ്രദർശനമാണ്. ചെറിയ രീതിയിൽ ട്രെയിലറൊക്കെ കാണിച്ച്. ഇത് ഫസ്റ്റ് പി ജിക്കാർ ചെയ്ത വള്ളംകളി.
ആ, വള്ളംകളി,
വള്ളംകളി.
വള്ളംകളി ആവിഷ്കരിച്ചിരിക്കുന്നു അല്ലേ?
ആ ആ പുനരാവിഷ്കരണം. ഇത് ചെറിയ ചെറിയ ഇതൊക്കെ അവർ ചെയ്തതാണ്.
ഇവിടെ കുട്ടികൾ കുട്ടികൾ തന്നെ ചെയ്യുന്നതാണോ
ഇത് ചെയ്തതാണ്. ആ ഇത് ചെയ്തത്. ഇത് നമ്മുടെ തൂക്കുവിളക്ക്.
തൂക്കുവിളക്ക്?
ഇത് നവോത്ഥാന നായകർ ചാവറയച്ചൻ. ചാവറയച്ചനൊക്കെ മലയാള സാഹിത്യത്തിലൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഇത് വലിയ കോയി തമ്പുരാൻ. അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ബഷീർ. പിന്നെ ഇത് വിവിധതരം നാണയങ്ങളാണ്. ഇത് ഫസ്റ്റ് ഡി സിക്കാർ ചെയ്ത ബേക്കൽ കോട്ട.
First D C
First D C. ഇത് തേർഡ് ഡി സിക്കാർ ചെയ്ത ഗ്രേ ഇത് ജൂതപ്പള്ളി.
Joothapalli.
ജൂതപ്പള്ളി. ഇത് മാർഗംകളിയുടെ ഡ്രസ്സാണ്.
ആ മാർഗം കളി.
ഡ്രസ്സല്ലേ മാർഗം കളിക്കും.
ആ ഇത് ഇത് ഫസ്റ്റ് പി ജിക്കാർ ചെയ്ത, ഫസ്റ്റ് പി ജിക്കാർ അവർ മാർഗം കളിയുടെ ഒരു സ്റ്റിൽ മോഡൽ ഉണ്ടാക്കി.
പി ജി
ഇത് സെക്കൻഡ് പി ജിക്കാർ നാലുകെട്ട്.
ശരി. നാലുകെട്ട്, നാലുകെട്ടും നടുമുറ്റും.
ആ ആ ആഭരണപ്പെട്ടി.
ആ പഴയ കാലത്തെ
ആ പഴയ കാലത്തെ. ഇതിൻ്റെ അകത്ത് തുറക്കാം.
തുറക്കാം അല്ലേ?
ആ ഇതിൻ്റെ അകത്ത് ഇതൊക്കെയുണ്ട്.
ഇത് വടക്ക് നോക്കി യന്ത്രം,
ആ വടക്കേ കേന്ദ്രം, പണ്ടത്തെ ടൈം പീസൊക്കെ.
ടൈം പീസ്,
ഇത് മറ്റേ ഏലക്കയുടെ.
ഏലക്ക പൂവ് അല്ലേ?
ആ ഇത് ചുണ്ണാമ്പ് കല്ല്.
ഇത് ചുണ്ണാമ്പക്കരൻ
ഇത് ഞവരി, ഞവരിയുടെ ബാക്കിയാണ് അത്.
അവിടെ അഴിച്ചു വെച്ചേക്കുക.
ആ ഇത് കലപ്പയുടെ പിടിയാ. പിന്നെ ഒല ഉലക്ക,
ഉലക്ക, ചിരവ, കവിഞ്ചി,
ചിരവ. ആ ആ ഇത് മറ്റേ കഞ്ചി, മറ്റേ ചായ കസേര.
കവിഞ്ചി കവിഞ്ചി എന്നല്ലോ, ചാരു കസേര, ചാര. ആ
ഇത് പിന്നെ ഇന്നത്തെ ഗൃഹോപകരണങ്ങളൊക്കെയാണ് ഞങ്ങളിവിടെ പ്രദർശിപ്പിച്ചേക്കുന്നത്. ഇതൊക്കെ പിള്ളേരുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന പ്രദർശ ആ കൊണ്ടുവന്നിരിക്കുന്ന, വാടകയ്ക്കൊന്നും എടുത്തതല്ല, പിള്ളേർ എല്ലാവരുടെയും അവരുടെ അവരുടെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ ആ പഴയ ആ
ആ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ? പഴയ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നല്ലേ? തൂക്കുവിളക്ക് അല്ലേ? പറ, അത് റാത്തൽ, തൂക്കം നോക്കുന്നത് പണ്ട് കിലോയ്ക്ക് പകരം. ഈ സെൻറ് തോമസ് കോളേജിലെ എഴുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ജൂബിലിയിൽ പങ്കെടുക്കാൻ സാധിച്ച സന്തോഷമുണ്ടോ? സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഈ നിങ്ങൾ ഈ ജൂബിലിയോടനുബന്ധിച്ച് ഇവിടെ ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങളെ കാണുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
സ്കൂള് അന്വേഷിച്ച് വരുന്നുണ്ട്. കൂടുതൽ നാട്ടുകാരിഞ്ഞ് എത്തണം അല്ലേ? അപ്പോൾ നിങ്ങൾ വളരെ കാര്യമായ സംഭവങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന പഴയ ഉപകരണങ്ങൾ, അതുപോലെ നിങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന പഴയകാല കാവ് അല്ലേ? ഇതൊക്കെ കാണാൻ വേണ്ടി എല്ലാവർക്കും ഇങ്ങോട്ട് വരാം. എല്ലാവരും കൂടെ ഒന്ന് സ്വാഗതം ചെയ്തേരേ.
എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. പാലാ സെൻറ് തോമസ് കോളേജിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ എക്സ്പോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.